കളവ് പറഞ്ഞിട്ടാ, നിങ്ങളെ കളവ് പറഞ്ഞിട്ടാ വട്ടപൂജ്യമായത് പശ്ചിമ ബംഗാളില് കേട്ടോ.
Prashant Padmanabhan, ഇതിലെ സാങ്കേതികവും നിയമപരവുമായ കാര്യങ്ങൾ കൂടി പരിശോധിക്കണമല്ലോ. സൈനിക സേവനത്തിന്, ഇത്തരം ദുരന്തമുഖത്ത് സൈന്യം നൽകുന്ന
ത്രിപുരയില് പൊട്ടിപ്പാളീസായത് നിങ്ങളെ നുണ പറഞ്ഞിട്ടാ.
നിങ്ങൾ
ത്രിപുരയില്
സേവനത്തിന് പ്രത്യേകിച്ച്
എന്തെല്ലാമാണ് Sree Padmanabhan വിളിച്ചു
പൊട്ടിപ്പാളീസായത് നിങ്ങളെ നുണ പറഞ്ഞിട്ടാ
സാമ്പത്തിക സഹായമൊന്നും
പറയുന്നത്?
കേട്ടോ.
നൽകാതെ
ഇവിടെ പശ്ചിമ ബംഗാളിലെ ഇലക്ഷനെ
നുണ പറഞ്ഞിട്ടൊന്നും രക്ഷപ്പെടൂല.
അവഗണിക്കപ്പെട്ട മാനസികാവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തോട് തുക ചോദിക്കുന്നത് നിയമാനുസൃതമാണ്, അത് വ്യവസ്ഥകൾക്കനുസരിച്ചാണ് എന്ന വാദമാണ് കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്.
കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ
അതിനെ എങ്ങനെയാണ് നിയമത്തിന്റെ അല്ലെങ്കിൽ വ്യവസ്ഥകളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? Advocate Prashant Padmanabhan.
National disaster management ആക്ടിന്റെ കീഴിൽ central government തരേണ്ട ഒരു ഫണ്ട് പോലും, നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട്, അത് ഒരു പൈസ പോലും കേരളത്തിന് നൽകിയിട്ടില്ല. പ്രൈം മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ടിൽ നിന്ന് ഒരു പൈസയും വന്നിട്ടില്ല കേരളത്തിൽ. ഇത് രണ്ടും കേരള ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ടിലുണ്ട്, റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇദ്ദേഹം എന്താണ് പറയുന്നത്, എത്ര തുകയാണ് വന്നതെന്നുള്ളതിനെ പറ്റി എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഫിനാൻസ് കമ്മീഷൻ, നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ കോൺഗ്രസ് പാസ്സാക്കിയ നിയമമാണ്. ഫിനാൻസ് കമ്മീഷൻ മോദി ഗവൺമെന്റിന്റെ കീഴിൽ രൂപീകൃതമായിട്ടുള്ള ഫിനാൻസ് കമ്മീഷൻ പറയുന്നത് 75% സെൻട്രൽ ഗവൺമെന്റും 25% സ്റ്റേറ്റും ബെയർ ചെയ്യണമെന്നുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ. അപ്പൊ ഇതൊരു ഡിസാസ്റ്റർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഡിസാസ്റ്റർ ആണ്, ഫ്ലഡ്, നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ ഡിസാസ്റ്റർ ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ കീഴിൽ വന്നിരിക്കുന്ന ഒരു കലാമിറ്റി, അതില് വന്നിരിക്കുന്ന central government ബാധ്യസ്ഥമായിട്ടുള്ള തുക എന്തുകൊണ്ട് അവർ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കും കൊടുക്കും എന്ന് ഇപ്പോൾ പറയുന്നത് എന്താണ് ഇത്ര കാലതാമസം വരുന്നതെന്ന് MP മാര്, കേരളത്തിലെ മുഴുവൻ MP മാര് ചോദിച്ചിട്ട് അതിനുള്ളൊരു മറുപടിയില്ല. കോടതിയിലും മറുപടിയില്ല, പാർലമെന്റിലും മറുപടിയില്ല. പിന്നെ എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുന്നതെന്നൊട്ടും മനസ്സിലാകുന്നില്ല. പിന്നെ സാധാരണ രീതിയിൽ ഒരു വിമാനം അയക്കുമ്പോൾ അതിന്റെ ചാർജസ് ഒക്കെ കൊടുക്കണമെന്ന് പറയുന്ന പ്രൊവിഷൻ അദ്ദേഹത്തെ കാണിക്കുന്നത്. അത് ഇവിടെ എങ്ങനെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് ഒരു റിലീഫ് അല്ലെങ്കിൽ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി വന്ന വിമാനത്തെ അയക്കുന്നതും central government പെട്ടെന്ന് ഡിപ്ലോയ് ചെയ്ത ഫോഴ്സസും ഒക്കെ ആ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അതിലെങ്ങനെയാണ് ചാർജബിൾ ആകുന്നത്, എങ്ങനെയാണ് അത് സെൻട്രൽ പെട്ടെന്ന് അസിസ്റ്റൻസ് കൊടുക്കണമെന്നുള്ളതാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ കീഴിലുള്ള സ്കീമുണ്ട്, അതിൽ ഗവൺമെന്റുകൾ കാലാകാലം നടപ്പാക്കിയിരിക്കുന്ന നയങ്ങളുണ്ട്. ആ നയത്തിന്റെ കീഴിൽ കിട്ടാൻ എത്ര തുകയാണ് കിട്ടാനുള്ളത്, കേരളത്തിന് എത്രയാണ് കൊടുക്കാനുള്ളത്, central government എന്തെങ്കിലും പറയുന്നുണ്ടോ, അതിൽ എത്രയാണ് കൊടുത്തിരിക്കുന്നത്? ഇത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു തുകയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഇദ്ദേഹം ജസ്റ്റിഫൈ ചെയ്യുന്നത്? എന്താണ് കേരളത്തോട് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തമിഴ്നാടിന് കൊടുത്തിട്ടുണ്ട്, ബാക്കി സ്റ്റേറ്റുകൾക്ക് കൊടുത്തിട്ടുണ്ട്, കേരളത്തിനോട് മാത്രം എന്താണ് അവഗണന? ഇത് എല്ലാ MP മാരും ഒറ്റക്കെട്ടായിട്ട് ഇത് ചോദിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇതിന് ശരിയായ മറുപടി വരാത്തത്?
നമ്മൾ കേരളം രാജ്യത്തിന്റെ ഭാഗമല്ലേ, ഇന്ത്യയുടെ ഭാഗമല്ലേ? അദ്ദേഹം എന്തുകൊണ്ടാണ്, എനിക്ക് മനസ്സിലാകാത്തത്, ഈ നിയമത്തിന്റെ നൂലാമാലകൾ വ്യാഖ്യാനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പണം, നമുക്ക് അവകാശപ്പെട്ട പണം എന്തുകൊണ്ടാണ് central government തരാത്തത് എന്നുള്ളതിന് എന്താണ് അദ്ദേഹം പറയുന്ന ജസ്റ്റിഫിക്കേഷൻ എന്ന് മനസ്സിലാകുന്നില്ല. റിലവൻ്റ് ആയിട്ടുള്ള പ്രൊവിഷൻസ് ഒന്നുമല്ല കാണിച്ചത്. അദ്ദേഹം കാണിച്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ കാര്യം പറഞ്ഞു. അതിന്റെ കീഴിലുള്ള എന്ത് സ്കീമാണ് ഇപ്പോൾ ഉള്ളത്? ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന 75:25 എന്നുള്ള ആ റേഷ്യോ ഫോളോ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ central government എത്ര പണമാണ് തരാനുള്ളത്? കേരള ഗവൺമെന്റ് കണക്ക് കൊടുത്തിട്ടില്ല എന്നൊരു വാദമുണ്ടോ? എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാകുന്നില്ല.